ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പരിശുദ്ധ കുർബാനയിൽ ദൈവം സ്വർഗം ഒളിപ്പിച്ചു വെച്ചിരിക്കണം. കൊച്ചുത്രേസ്യ പുണ്യവതിയുടെ വാക്കുകൾ. സ്വർഗം ഇത്ര അനുഗ്രഹത്തോടു കൂടിയിട്ട് മനുഷ്യർക്കിടയിലേക്ക് ഇറങ്ങി വരുന്ന മറ്റൊരിടമില്ല. വിശുദ്ധര് മുഴുവനും കണ്ട സ്വർഗീയ ദർശനങ്ങളുടെ ഒരു പുനരാവിഷ്കരണമാണ് മധുബഹയിൽ സംഭവിക്കുക. ആത്മീയപിതാക്കന്മാരൊക്കെയും ആവർത്തിച്ചു പറയും, വിശ്വാസക്കണ്ണിലൂടെ നീ പരിശുദ്ധ കുർബാനയെയും മധുബഹയെയും നോക്കിയാൽ നിനക്കവിടെ സ്വർഗം കാണാൻ പറ്റും. വിശുദ്ധ തോമസ് അക്വിനാസ് വളരെ കൃത്യതയോടുകൂടിയിട്ട് പറയുന്നുണ്ട്, സ്വർഗം നിന്റെ കൺമുൻപിൽ കുർബാന വേളയിൽ വളരെ അഭിഷേകത്തോടു കൂടിയിട്ട് അവതരിക്കുകയാണ്. ഞാനും നിങ്ങളുമൊക്കെ ജീവിതത്തിൽ ചോദിക്കേണ്ട ഒരു ചോദ്യം, ഈ സ്വർഗമെന്ന് പറയുന്ന ദൈവം വസിക്കുന്ന, മാലാഖമാരായിരിക്കുന്ന, വിശുദ്ധാത്മാക്കളൊക്കെ ഇരിക്കുന്ന ഇടം എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ സാധ്യമാകാൻ വേണ്ടി കുർബാനയോട് ചേർന്നാൽ നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന മാറ്റം സങ്കല്പാതീതമാണ്. വിശുദ്ധ ആന്റണി മേരി ക്ലാരറ്റ് കുർബാനയോട് ബന്ധപ്പെടുത്തിയിട്ട് പറയാണ്, വിശുദ്ധ കുർബാനയിൽ എൻ്റെ മാതാപിതാക്കൾക്കുണ്ടായിരുന്ന വലിയ ഭക്തി എന്നെ അത്ഭുതകരമായി സ്വാധീനിച്ചു. ദേവാലയത്തിൽ ശ്രദ്ധാപൂർവം എൻ്റെ അപ്പൻ നിൽക്കുന്നത് ഞാൻ കണ്ടു. അവിടെയാണ് ഞാൻ ആദ്യം സ്വർഗം കണ്ടത്. അപ്പം വിശുദ്ധരിങ്ങനെ സ്വർഗം കാണാനായിട്ടിടയായ അനുഭവങ്ങളെ പങ്കുവെക്കണത് മാതാപിതാക്കളുടെ കുർബാനയോടുള്ള അടുപ്പത്തിൽ നിന്നും ആദരവിൽ നിന്നുമാണ്. അതുകൊണ്ടാണ് ഡോൺ ബോസ്കോ പുണ്യവൻ പറഞ്ഞത്, പരിശുദ്ധ കുർബാനയുമായിട്ടൊരു പുരോഹിതൻ കടന്നു പോകുമ്പം ഞാനായിരിക്കുന്ന ഇടം ചെളിക്കുഴിയാണെങ്കിലും മടി കൂടാതെ ഞാൻ അവിടെ മുട്ടുകുത്തി ആ കുർബാനയ്ക്ക് മുമ്പിൽ ആദരവ് പ്രകടിപ്പിച്ചിരിക്കും. ഇത് എനിക്കും നിങ്ങൾക്കും നൽകുന്ന ഓർമ്മപ്പെടുത്തൽ വളരെ പ്രധാനപ്പെട്ടതാണ്. സ്വർഗം പരിശുദ്ധ കുർബാനയിൽ ഒളിച്ചിരിപ്പുണ്ട് എങ്കിൽ സ്വർഗത്തിൻ്റെ നാഥനായവൻ ഈ കുർബാനയിൽ ഇന്നും എനിക്കും നിങ്ങൾക്കും വേണ്ടി ജീവിച്ചിരിക്കുന്നുണ്ട് എങ്കിൽ ഓരോ അപ്പനും അമ്മയും ജീവിതത്തിൽ ഈ സ്വർഗം കണ്ടെത്തിയവൻ്റെ ഈ സ്വർഗീയ അനുഭവമുള്ളവരുടെ ജീവിതശൈലിയിലേക്കൊന്ന് മാറണം. എന്നെ അത്ഭുതപ്പെടുത്തിയൊരു സാറും ടീച്ചറും ഉണ്ട്. അവരിങ്ങനെ ദേവാലയവും ദൈവകാര്യങ്ങളും ആത്മീയ കർമ്മങ്ങളുമൊക്കെ അവരുടെ ജീവിതത്തിൻ്റെ പ്രഥമവും പ്രധാനവുമായ ഒരു കർമ്മമായിട്ട് കണ്ടുകൊണ്ട് നടക്കുക. സമ്പത്തും സാഹചര്യങ്ങളും സാധ്യതകളുമൊക്കെ ഏറെ ഉണ്ടായിരുന്നിട്ടും ദേവാലയത്തെ വിട്ടൊരു കാര്യമില്ല. ഏത് യാത്ര പോകുമ്പോഴും കുർബാനയിൽ പങ്കെടുത്തു എന്ന് ഉറപ്പുവരുത്തും. ജീവിതത്തിൻ്റെ ഏത് പ്രതികൂലങ്ങളിലൂടെ കടന്നു പോകുമ്പോഴും ഈ പരിശുദ്ധ കുർബാനയുടെ ബലത്തിൽ ആശ്രയിച്ചുകൊണ്ട് ജീവിതത്തിൻ്റെ പ്രതിസന്ധികളെ കൈകാര്യം ചെയ്യുന്ന ഒരു അസാമാന്യമായ കരുത്ത് ആ കുടുംബത്തിനുണ്ടായിരുന്നു. എന്നോട് പലപ്പോഴും പറയാറുണ്ട്, അച്ഛാ മക്കളോടൊക്കെ എപ്പോഴും ആവർത്തിച്ചു പറഞ്ഞുകൊടു. വിദേശത്ത് മക്കൾ പഠിക്കാൻ പോയപ്പം അമ്മയധ്യാപിക പറഞ്ഞു കൊടുത്ത പ്രധാനപ്പെട്ട കാര്യം, മോനെ എന്തെങ്കിലും നിവൃത്തിയുണ്ടെങ്കിൽ ഒരു വീട് വാടകയ്ക്കെടുക്കുമ്പം അത് ദേവാലയത്തിൻ്റെ അടുത്തായിരിക്കണം.
പലപ്പോഴും മക്കൾ വിദേശത്ത് പഠിക്കാൻ പോകുമ്പം, എന്തെങ്കിലും തൊഴിലിന് പോകുമ്പം യാത്രാ സൗകര്യം നോക്കണമെന്നും മെട്രോയ്ക്കും സിറ്റിക്കും അകത്തായിരിക്കണമെന്നും അടുത്തായിരിക്കണമെന്നും ഒക്കെ പറഞ്ഞു കൊടുക്കുന്നതിന് പകരം ഈ അമ്മ പറയാണ്, ദേവാലയം അടുത്തുള്ളിടത്ത് എൻ്റെ മകൻ വീട് കണ്ടെത്താവൂ. അർത്ഥം വളരെ കൃത്യം, ഏറെ വ്യക്തമാണ്. ഒരു മകൻ്റെ ജീവിതത്തിന് ദേവാലയമാകുന്ന ഈ സ്വർഗം, അതിൻ്റെ പൂർണ്ണതയിൽ അവതരിക്കുന്ന ദേവാലയവും അഭിഷേകത്തോടുകൂടി അർപ്പിക്കപ്പെടുന്ന പരിശുദ്ധ കുർബാനകളുമൊക്കെ അനുഗ്രഹത്തിന് കാരണമാകുമെന്നും ജീവിതത്തിൻ്റെ ഉറപ്പുകൊണ്ട് മകൻ ജർമ്മനിയിൽ പോയിട്ടൊരു വാടക വീടെടുത്ത് അതിൻ്റെ കർട്ടൻ മാറ്റിയിട്ട് സെൽഫി എടുത്ത് അമ്മയ്ക്ക് അയച്ചു കൊടുത്തു. ആ വീടകത്ത് നിന്ന് പോലും കാണാൻ കഴിയാവുന്ന അത്രയ്ക്കടുത്ത് പള്ളിയുണ്ട്. നോക്കിയ പ്രിയപ്പെട്ടവരെ, ഇങ്ങനെ അനുഗ്രഹത്തോടു കൂടിയിട്ട് കുർബാനയോട് ചേർന്ന്, ദേവാലയത്തോട് ചേർന്ന്, ഈ വലിയ അഭിഷേകത്തോട് ചേർന്ന് ജീവിക്കുന്ന മാതാപിതാക്കൾ മക്കളിൽ ഇതിങ്ങനെ കൈമാറിയത് കൊണ്ട് പതിവ് തെറ്റിക്കാതെ ആ മകനും ചെന്നധികം വൈകാതെ പിറ്റേ ദിവസം തന്നെ ദേവാലയത്തിൽ വിശുദ്ധ കുർബാനയ്ക്ക് പങ്കെടുക്കാൻ വേണ്ടി പോകുന്നു. ഇംഗ്ലീഷ് പള്ളിയിൽ, ജർമ്മൻകാരുടെ പള്ളിയിൽ അങ്ങനെ ചെറുപ്പക്കാരൊന്നും പള്ളിയിൽ വരുന്ന ശീലമില്ലേ. വാർദ്ധക്യത്തിലെത്തിയ ഒരു കുറച്ചാളുകൾ ഒഴികെ. കുർബാനയിൽ 10-70 വയസ്സ് പ്രായമുള്ള വല്യച്ഛൻ കൗതുകത്തോട് കൂടിയിട്ട് നോക്കുമ്പം നല്ല ചോരയും നീരുമൊക്കെയുള്ള ഒരു ചെറുപ്പക്കാരൻ മുമ്പിലത്തെ ബെഞ്ചിൽ ആദ്യത്തെ ലൈനിലിരുന്ന് കുർബാന പുസ്തകമൊക്കെ പിടിച്ച് നല്ല അഭിഷേകത്തോടു കൂടിയിട്ട് കുർബാനയിൽ തീക്ഷ്ണതയോടെ പങ്കെടുക്കുന്നു. അത്ഭുതത്തോടു കൂടിയിട്ട് അദ്ദേഹം വിചാരിച്ചു ഏതെങ്കിലും വഴിതെറ്റി വന്നതായിരിക്കും. ഒരാഴ്ച തുടർച്ചയായിട്ട് ഈ ചെറുപ്പക്കാരൻ ഇങ്ങനെ ആദ്യത്തെ ബെഞ്ചിൽ കുർബാനയിൽ ഇങ്ങനെ അതിതീക്ഷ്ണതയോടെ പങ്കെടുക്കണ കണ്ടപ്പം അദ്ദേഹം അവനെ പരിചയപ്പെട്ടു. വിശേഷങ്ങളൊക്കെ തിരക്കി, കാര്യങ്ങളൊക്കെ ചോദിച്ചു. അവൻ വിശേഷങ്ങൾ പറഞ്ഞു, ഒരു ജീസസ് യൂത്തുകാരനാണെന്ന് പങ്കുവെച്ചും. ഏറെ കൊതിയോടുകൂടിയിട്ടും അത്ഭുതത്തോടു കൂടിയിട്ടും ആ ജർമ്മൻ അച്ഛൻ പറഞ്ഞത്, നീ ഇനി വാടക വീട്ടിൽ താമസിക്കണ്ട, എൻ്റെ കൂടെ നിനക്ക് താമസിക്കാം, നിനക്ക് സഞ്ചരിക്കാൻ വാഹന സൗകര്യം എൻ്റേത് ഉപയോഗപ്പെടുത്താം. തീർന്നില്ല, അടുത്ത പ്രാവശ്യം നീ അവധിക്ക് പോകുമ്പം നിന്റെ കൂടെ ഞാനും ഈ നാട്ടിലേക്ക് വരുന്നുണ്ട്, കേരളത്തിലേക്ക്. എന്തിനു വേണ്ടിയിട്ടാണെന്നറിയണ്ടേ? നിന്നെ ഇതുപോലെ വിശ്വാസത്തിൻ്റെ ഈ അനുഗ്രഹത്തിൻ്റെ തീരത്തോട് ചേർത്ത് വളർത്തിയ, ബലിപീഠത്തോട് ചേർത്ത് വളർത്തിയ നിന്റെ മാതാപിതാക്കളെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട്. കോവിഡ് കാരണം വന്നില്ല. ഒരു കാര്യം നമ്മൾ ഓർമ്മിക്കണം, സ്വർഗം പരിശുദ്ധ കുർബാനയിൽ വളരെ അനുഗ്രഹത്തോടു കൂടിയിട്ട് ഒളിഞ്ഞിരിപ്പുണ്ട്. അവിടെ സർവ്വതും സാധ്യമാണ്. അവിടെ സകല കൃപകളും അനുഗ്രഹങ്ങളും ഒഴുകിയിറങ്ങുന്നുണ്ട്. ഞാനും നിങ്ങളുമൊക്കെ ജീവിതത്തിൽ തേടേണ്ടതും അറിയേണ്ടതും അന്വേഷിക്കേണ്ടതും ദിവ്യകാരുണ്യം എനിക്കും നിങ്ങൾക്കും അനുഗ്രഹമായിട്ട് സദാസമയവും ഒപ്പം നിൽക്കുന്ന ഒരു ആത്മീയ ചൈതന്യത്തിലേക്ക് വളരാനാണ് ശ്രദ്ധിക്കേണ്ടത്. ഇന്ന് പലപ്പോഴും തിരക്കുകൾക്കിടയിൽപ്പെട്ട് കുർബാനയ്ക്കൊന്നും സമയമില്ലല്ലോ ആളുകൾക്ക്. അതുകൊണ്ട് തന്നെയാണ് വാഴ്ത്തപ്പെട്ട ഫെഡറിക് വസാനം പറഞ്ഞത്, പരിശുദ്ധ കുർബാനയ്ക്ക് വേണ്ടി നീ നിന്റെ പ്രഭാതത്തിലെ ആദ്യത്തെ സമയം അങ്ങ് മാറ്റിവെക്കുക.
ബാക്കി നിൻ്റെ ഒരു ദിവസത്തെ മുഴുവൻ കാര്യങ്ങളും കുർബാനയിലെ ഈശോ ക്രമീകരിച്ചോളും. വിശ്വസിക്കാൻ ധൈര്യമുണ്ടോ? മറ്റെന്തിനേക്കാളും പ്രാമുഖ്യത്തോടു കൂടിയിട്ട് പരിശുദ്ധ കുർബാനയ്ക്ക് വേണ്ടി സമയം മാറ്റിവെച്ച് എന്ത് വില കൊടുത്തും ഈ പരിശുദ്ധ കുർബാനയിൽ മുടങ്ങില്ലെന്നും കുർബാനയിൽ പങ്കെടുക്കുന്നതാണ് എൻ്റെ ജീവിതത്തിൻ്റെ ബലമെന്നും അങ്ങനെ മനസ്സിനെ ബോധ്യപ്പെടുത്തി ജീവിതത്തെ ഉറപ്പിച്ച് ബോധ്യപ്പെടുത്തിയിട്ട് ഇണങ്ങുന്ന വിധത്തിലുള്ള നിലപാടുകളുമായിട്ട് ജീവിക്കാൻ തുടങ്ങിയാൽ ദൈവം എന്ത് ചെയ്യും? നമ്മുടെ ജീവിതത്തിലേക്ക് കൃത്യമായിട്ട് ഇടപെടാൻ തുടങ്ങും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, അങ്ങനെ ഒരു തീരുമാനത്തിലേക്കൊക്കെ എത്തിയാൽ പിന്നെ കൊച്ചുത്രേസ്യ പുണ്യവതി പറഞ്ഞത് നമ്മുടെ ജീവിതത്തിൽ അന്വർത്ഥമായിട്ട് മാറും. ദൈവം കുർബാനയിൽ ഇങ്ങനെ സ്വർഗം ഒളിപ്പിച്ച് വെച്ചതുകൊണ്ട് ഏത് പ്രതിസന്ധിയിലൂടെ ആണെങ്കിലും എത്ര ത്യാഗം സഹിച്ചിട്ടാണെങ്കിലും എന്തുമാത്രം പ്രതികൂലങ്ങൾ ഉണ്ടായാലും ഞാൻ പരിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കും. അതുകൊണ്ടാണ് ആദ്യ കുർബാന സ്വീകരിച്ചപ്പോൾ കിട്ടിയ അതേ ചൈതന്യത്തെ ഒരു കുറവും കൂടാതെ ജീവിതത്തിൻ്റെ അവസാന ശ്വാസം വരെയും സൂക്ഷിച്ചുവെന്ന്, അതിനെ കുറവ് കൂടാതെ ഭംഗം കൂടാതെ പരിപാലിച്ചുവെന്ന് വിശുദ്ധയ്ക്ക് പറയാൻ പറ്റിയത്. എനിക്കും നിങ്ങൾക്കും ഇത് സാധിക്കുമോ? ഒരിക്കൽ കൊച്ചുത്രേസ്യ പുണ്യവതിക്ക് ദർശനം ഉണ്ടായി. എങ്ങനെയാ ദൈവത്തോട് നന്ദി പ്രകാശിപ്പിക്കുക? ദർശനത്തിൽ കിട്ടിയ ഒരു വെട്ടം വിശുദ്ധ ഇങ്ങനെ ഓർമ്മപ്പെടുത്തി ജീവിതത്തിൽ കുറിച്ച് വെച്ചു. വിശുദ്ധ കുർബാനയിൽ പങ്കെടുത്തുകൊണ്ട് ദൈവത്തിന് നന്ദി പ്രകാശിപ്പിക്കണം. എന്തൊരനുഗ്രഹമാണ് ദൈവത്തോട് നന്ദി പ്രകാശിപ്പിക്കാൻ. സ്വർഗം എനിക്കും നിങ്ങൾക്കും വേണ്ടി വിളഞ്ഞിരിക്കുന്ന പരിശുദ്ധ കുർബാനയോട് ചേർന്ന് ജീവിക്കാൻ നമുക്കും ആവട്ടെ. ദിവ്യകാരുണ്യ ഈശോയോട് നമുക്ക് പ്രാർത്ഥിക്കാം ഈ വലിയ കൃപയ്ക്ക് വേണ്ടി. ഈശോ നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
വിശുദ്ധ കുർബാനയുമായി ബന്ധപ്പെട്ട വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.